അപ്പോൾ ഇന്നു മുതൽ നമ്മളിനി ചാനലിൽ എന്താ പറയുന്നത്, ബാണ ഹിൽസിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള ഫ്രഞ്ച് വില്ലേജ്, അതിൻ്റെ കാഴ്ചകളായിരിക്കും നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഭയങ്കര ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ ഫ്രഞ്ച് വില്ലേജ് പറഞ്ഞാൽ. അതായത് ഒരു വില്ലേജ് എന്ന് പറയുമ്പോൾ നമ്മൾ ഗ്രാമമൊന്നും ഓർക്കില്ല, അങ്ങനെയല്ല, ഫ്രഞ്ചുകാരുടെ ഒരു വില്ലേജ് പോലെ. അതായത് ഞാനൊക്കെ എൻ്റെയൊക്കെ ഒരു ലൈഫിൽ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു അങ്ങനത്തെ ഒരു സ്ഥലം കാണുക. അതിൻ്റെ എൻട്രി ഗേറ്റാണ് അങ്ങോട്ട് പോകുന്ന പല എന്താ പറയുന്ന സ്ഥലത്തുകൂടി നമുക്ക് എൻട്രി ചെയ്യാം. എങ്കിലും ബാണ ഹിൽസിൽ വന്നിട്ട് എൻട്രി ചെയ്യുന്ന ഒരു പോയിൻ്റ് ഇവിടെയാണ്. അപ്പോൾ അതായത് ശരി, വില്ലേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് കണ്ട് പോരാ, അതായത് അങ്ങനല്ല, ഒരുപാട് കാഴ്ചകളുണ്ട് അതിൻ്റെ അകത്ത്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് കാഴ്ചകൾ, ഒരുപാട് ആക്ടിവിറ്റീസ്, ഒരുപാട് റെസ്റ്റോറൻറ്റ്സ്, ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക ഫിലിപ്പീൻസ് റെസ്റ്റോറൻറ്റ് ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് രാജ്യക്കാർ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. നമുക്ക് മിനിമം എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുക, മിനിമം നമുക്ക് രണ്ട് ദിവസമെങ്കിലും വേണം ഈ ഫ്രഞ്ച് വില്ലേജ് കണ്ടു തീർക്കാൻ. അപ്പോൾ മാക്സിമം എന്നെക്കൊണ്ട് പകർത്തിയ കാഴ്ചകൾ അല്ലെങ്കിൽ എൻ്റെ ക്യാമറയിൽ കിട്ടിയ കാഴ്ചകൾ ഞാൻ ഇന്നു മുതൽ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കേബിൾ കാറൊക്കെ പോകുന്ന കാണാൻ കിട്ടും, കേബിൾ കാറുണ്ട്. അത് കൂടാണ്ട് അണ്ടർഗ്രൗണ്ട് കൂടെ ഒരുപാട് ബസ്സസ് ഉണ്ട്, ലൈൻ ബസ്സസ് ഉണ്ട്, കേബിൾ ബസ്സസ് ഉണ്ട്, കേബിൾ കാർ പോലെ കേബിൾ ബസ്സസ് ഉണ്ട്. എല്ലാത്തിൻ്റെയും കാഴ്ചകൾ ഇന്ന് മുതൽ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒരുപാട് ലെങ്ത്തുള്ള വീഡിയോസ് ഞാൻ പൊതുവെ അപ്ലോഡ് ചെയ്യാത്തതുകൊണ്ട് ചെറിയ ഷോർട്സ് വീഡിയോസായിട്ടാണ് എല്ലാം അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കൂ. പിന്നെന്താ പറയുന്നത്, എത്രത്തോളം ക്യാമറയിൽ നിങ്ങൾക്ക് ആ സൗന്ദര്യം മനസ്സിലാക്കാൻ പറ്റുമെന്ന് അറിയില്ലെങ്കിലും നല്ല അത്യാവശ്യം ഒരു നല്ലൊരു ക്വാളിറ്റിയിൽ തന്നെ ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ട്. നല്ല റഷുമായിരുന്നു സ്ഥലത്ത്. ഒരുപാട് സുവനീർ ഷോപ്സ് ഉണ്ട്, ബിയർ എല്ലായിടത്തും ബിയർ അവൈലബിൾ ആണ്, ഫ്രീ ബിയർസ് ഉണ്ട്. നമ്മൾ കയറുമ്പോൾ നമുക്ക് കൂപ്പൺ നമുക്ക് ഫ്രീ ആയിട്ട് ബിയർ കിട്ടും. അപ്പോൾ ഇനിയുള്ള വീഡിയോസ് അതായിരിക്കും.